കോതമംഗലത്ത് എം ജെ എസ് എയുടെ വെക്കേഷൻ ബൈബിൾ സ്കൂൾ സമാപിച്ചു. എം ജെ എസ് എസ് എ കോതമംഗലം ജില്ലയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു വന്ന വൊക്കേഷൻ ബൈബിൾ സ്കൂൾ സമാപിച്ചു. കോതമംഗലം മാർബേസിൽ സ്കൂളിലാണ് ബൈബിൾ ക്ലാസ് നടന്നു വന്നത്. സമാപന സമ്മേളനം M J S S A general secretary P V Elias ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ മുന്നൂറ്റി അറുപത്തിനാല് പേരുണ്ട് ഈ വി ബി എസിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുന്നൂറ്റി അറുപത്തിനാല് പേര് ദൈവസന്നിധിയിൽ കർത്താവിൽ ആനന്ദിക്കുന്ന ദിവസങ്ങളാണ് പിന്നിട്ടിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നും പ്രാവർത്തികമാക്കണം. നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവരും അധ്യാപകരെ സ്നേഹിക്കുന്നവരും അനുസരണയുള്ള മക്കളുമായി ജീവിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ഈ പഠനം കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാവുകയില്ല എന്ന് വളരെ വിനയത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. എന്തെല്ലാം നഷ്ടപ്പെട്ടാലും കർത്താവിൽ ആനന്ദിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകണം. നീതിമാനായ ഇയ്യോബിനെ കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുമ്പോൾ അവന്റെ സകലതും നഷ്ടപ്പെട്ടപ്പോഴും അവൻ പറഞ്ഞ വാക്കിതാണ്, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ. യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുവാൻ തക്കവണ്ണം ദൈവത്തെ മഹത്വീകരിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങളെ പ്രാപിച്ച് മടങ്ങുവാൻ ഈ വെക്കേഷൻ ബൈബിൾ സ്കൂൾ നിങ്ങൾക്ക് മുഖാന്തരമാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ.
സമാപന സമ്മേളനത്തിന് മുന്നോടിയായി കുട്ടികൾ അണിനിരന്ന റാലിയും സംഘടിപ്പിച്ചു. മാർത്തോമ്മ ചെറിയ പള്ളി വികാരി റവറന്റ് ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി അധ്യക്ഷനായി. J S V B S superintendent reverend father Jose Paranayil, J S V B S director reverend father George Cheriyakudi, Mount Sinai Sunday School headmaster reverend father Eldhose Nammanalil, M J S S A secretary P V Paulose, M J S S A മേഖലാ ഡയറക്ടർ ജോൺ ജോസഫ്, മാർത്തോമ ചെറിയ പള്ളി ട്രസ്റ്റിമാരായ K K Joseph, AB Varghese, Mar Basil H S S manager Babu Kaippilly തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.
മലങ്കരയിൽ ഏറ്റവും കൂടുതൽ തുക നൽകുന്നത് സൺഡേ സ്കൂൾ നമ്മളാണ്.
News desk, K C V News.